कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज। उत्तिष्ठ कमलाकान्त त्रैलोक्यं मङ्गलं कुरु। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज। उत्तिष्ठ कमलाकान्त त्रैलोक्यं मङ्गलं कुरु। मातः समस्तजगतां मधुकैटभारे वक्षो विहारिणि मनोहर दिव्यमूर्ते। श्रीस्वामिनिश्रितजनप्रियदानशीले श्रीवेङ्कटेशदयिते तव सुप्रभातम्। मातः समस्तजगतां मधुकैटभारे वक्षो विहारिणि मनोहर दिव्यमूर्ते। श्रीस्वामिनिश्रितजनप्रियदानशीले श्रीवेङ्कटेशदयिते तव सुप्रभातम्। तव सुप्रभातमरविन्दलोचने भवतु प्रसन्नमुखचन्द्रमण्डले। विधिशङ्करेन्द्रवनिताभिरर्चिते दयानिधे।
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
പാട്ടൊടുക്കം മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം, നീണ്ടു നിൽക്കും നറവന താളം, പരിചകളുടെ വെയിലൊളി മേളം, നെഞ്ചിനു താളം നിലവിനു മേളം, ഇടക്കയുടുക്കുമൊരുക്കുമിടയിടെ.
ചിങ്ങമാസമായിട്ട് രാവിലെ തന്നെ മുറ്റത്തിറങ്ങിയിട്ട് ഓണത്തിനിടാനുള്ള പൂക്കളൊക്കെ ഒന്ന് എൻക്വയറി നടത്തായിരുന്നു കേട്ടോ. എത്രത്തോളം പൂവുണ്ട് കാര്യങ്ങളൊക്കെ എല്ലാത്തും എനിക്ക് തൃപ്തിയായി. പക്ഷെ ഞാനിപ്പം അന്വേഷിച്ച് നടക്കുന്നത് തുമ്പപ്പൂവാണ്. നമ്മുടെ ഓണത്തിന് ഓണം ഊട്ടാനായിട്ട് ആദ്യം വേണ്ട ആളാരാ? തുമ്പപ്പൂവാണല്ലേ. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് തുമ്പപ്പൂ ഒരുപാട് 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 കാട് പോലെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മുക്കുറ്റി എങ്ങനെയുണ്ടായിരുന്നത് അതേ തരത്തിലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ പറമ്പിലും തൊടിയിലൊക്കെ അരിച്ച് പറക്കിയിട്ടും മുക്കുറ്റി സോറി തുമ്പപ്പൂ മാത്രം കാണില്ല. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ നട്ടതായിരുന്നു ഈ ചെട്ടിമല്ലിയൊക്കെ. ചെട്ടിമല്ലിയുടെ ഒക്കെ തണ്ടി തൈയിലും ആ സൈഡിലൊക്കെ ആയിട്ട് തുമ്പപ്പൂ ഉണ്ടോന്നാ നോക്കണ കേട്ടോ. അതിൻ്റെ ഇടയിൽ മുട്ടിട്ടിട്ടുണ്ടോന്നും കൂടെ നോക്കുന്നുണ്ട്. ഇനിയൊരു പത്ത് പതിനഞ്ച് പതിനാറ് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണം അടുക്കാറായി അല്ലേ? അപ്പോൾ അത്തത്തിനൊക്കെ പൂക്കളിടണ്ടേ? അപ്പോഴത്തേനും ഈ ആശാന്മാരൊക്കെ വിരിഞ്ഞ് വരുമോന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അതും നോക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ തുമ്പപ്പൂവും നോക്കുന്നുണ്ട്. കുറേ കുഞ്ഞു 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 പൂക്കൾ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ പൂക്കളുണ്ടെങ്കിൽ പിന്നെ പൂക്കളം ഇടാൻ വേണ്ടി പുറത്തുനിന്ന് പൂ മേടിക്കണ്ടല്ലോ. ഇനിയിപ്പോ ഇത് പൂവിടോ കായിടോ ഒന്നും അറിയത്തില്ല. ഇങ്ങനെ തിരയുന്നതിൻ്റെ ഇടയിലാണ് എനിക്ക് ശരിക്കും പറഞ്ഞ സങ്കടം വന്നു. കാരണം ഇനി തുമ്പപ്പൂ അന്വേഷിച്ച് വേറെ പറമ്പിലൊക്കെ അന്വേഷിച്ച് നടക്കേണ്ടി വരും. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ നമ്മുടെ തുമ്പപ്പൂ കണ്ടത്. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലെണ്ണം അങ്ങനെ പുറ്റു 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 പോലെ നിന്നിരുന്നൊക്കെ പോയി. ഇപ്രാവശ്യം ഇപ്രാവശ്യം പറമ്പിൽ ഒട്ടുമില്ല. പറമ്പ് വൃത്തിയാക്കിയപ്പോൾ എല്ലാം പോയി കാണണം. അങ്ങനെ നമ്മുടെ തെങ്ങിൻ്റെ ചോട്ടിലായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉമ്മ വെച്ച് നിൽക്കുകയാണ് കേട്ടോ തുമ്പപ്പൂവ്.
തുമ്പപ്പൂവിൻ്റെ മണം തന്നെ നല്ല രസമാണ്, നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ നോക്കുമ്പോൾ കുറേ കുഞ്ഞു പൂക്കളുണ്ട്. ഇപ്രാവശ്യം ഓണത്തിന് കുറച്ച് ഡെക്കറേഷൻ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ആയി എന്ന് ഞാൻ വിചാരിച്ചു. ഈ തുമ്പപ്പൂവിൻ്റെ ഈ ഒരു വെള്ള കളർ ഉണ്ടല്ലോ, ഈ ഒരു വെള്ള മാത്രം പറിച്ചിട്ട് നമ്മൾ ഓരോ കളത്തിലിടുമായിരുന്നു. അത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ടാവുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചില സമയത്ത്. പക്ഷേ ഇപ്രാവശ്യം തുമ്പപ്പൂ വളരെ ഷോർട്ടാന്ന് എനിക്ക് മനസ്സിലായി. ഈ ഒരു കുഞ്ഞു പൂവിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയെങ്കിൽ പറയണം കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടായിരുന്ന പൂക്കളൊക്കെയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത് നിങ്ങൾക്ക്. നല്ല രസത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ തുമ്പപ്പൂ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കാട്ടുതുമ്പയുണ്ട്, നോർമൽ തുമ്പയുണ്ട്. ഈ ഒരു തുമ്പ എന്താണെന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല.
Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കർക്കിടക മാസത്തിന്റെ ഒരു വ്ളോഗായിരുന്നു കഴിഞ്ഞൊരു മാസം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മലയാള മാസം സ്റ്റാർട്ട് ചെയ്യുന്നത് ചിങ്ങമാസമാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരാണ് കേട്ടോ. അപ്പോൾ അയ്യോ, ഞാനുണ്ടല്ലോ രാവിലെ തന്നെ കുറച്ച് നാൾക്ക് ശേഷമാണ് കർക്കിടക ഏഴ് വരെ നമ്മൾ വിളക്ക് വെച്ചിട്ട് പിന്നെ നമ്മൾ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ. അപ്പോൾ ചിങ്ങം ഒന്നാം തീയതി ആയിട്ട് ദേ വീണ്ടും രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മളതേ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് കുറച്ച് പൊട്ടിക്കാനുണ്ടായിരുന്നു. ഗൈസ്, ഇവിടൊക്കെ വെള്ളമാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും നമ്മുടെ പുതുവത്സരാശംസകൾ. മലയാള മാസം തുടങ്ങുകയാണ്, ചിങ്ങം ഒന്ന് നമ്മുടെ മലയാള മാസം തുടങ്ങിയിരിക്കുകയാണ്. എന്താ പറയുക, ഇപ്പൊ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഞാൻ നമ്മുടെ കയ്യിലുള്ള പൂക്കളൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. നമ്മൾ ചെട്ടിച്ചൊക്കെ കുറേ നട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ ചെട്ടിച്ച് മുട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസവും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓണെത്തും. പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം കൂടെ കഴിഞ്ഞാൽ ഓണെത്തും. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു എത്രത്തോളം ആയി എന്നൊക്കെ ഉള്ളത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ പറഞ്ഞ പോലെ കർക്കിടക മാസം എന്ന് പറയുന്നത് വലിയൊരു പഞ്ഞമാസമാണ് അങ്ങനെ പറയാ. അപ്പൊ അതൊക്കെ മാറി കർഷകരുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാണ് ചിങ്ങം ഒന്ന് തൊട്ടിട്ട്. അപ്പൊ എല്ലാവർക്കും സമ്പദ് സമൃദ്ധിയുടെ ഒരു പുതുവത്സരാശംസകൾ കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളും മാസങ്ങളും എല്ലാതും നിങ്ങൾക്ക് നല്ലൊരു ഐശ്വര്യമുള്ളതായിരിക്കട്ടെ. അപ്പൊ ഇനി കുറച്ച് നാൾ കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അത്തം സ്റ്റാർട്ട് ചെയ്യും, ഓണത്തിന്റെ ഒക്കെ ഒരു വൈബ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെ നമ്മളും ഉണ്ടായിരിക്കും. നമ്മളിപ്പോ ചിങ്ങം ഒന്ന് സ്പെഷ്യലായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല. അമ്പലത്തേക്ക് എന്തായാലും പോണം. ഒന്നാം തീയതി നമ്മൾ ചിങ്ങം ഒന്ന് അമ്പലത്തിൽ പോണം. പുതുവത്സരമായിട്ട് അമ്പലത്തിൽ എന്തായാലും ഒന്ന് പോണം. അപ്പൊ ഞാൻ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ പാറുവിനെയും കൊണ്ടൊന്ന് പോവും. അതല്ലാന്നുണ്ടെങ്കിൽ വന്നിട്ടായാലും എങ്ങനെയായാലും ഒന്ന് അമ്പലത്തിൽ പോണമെന്നുണ്ട്.
അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
മുറ്റത്തുള്ള സവാരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മേക്കപ്പ് ചെയ്യാൻ നിൽക്കുകയാണ്. ഇത് നമ്മുടെ ചിങ്ങമാസം ഒന്നാണ്, പ്ലസ് സാറ്റർഡേ ആണ്, നമ്മുടെ പാറൂസിന് ക്ലാസ് ഉള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു നല്ല ചുരിദാറാണ് കേട്ടോ. എന്നോട് എല്ലാവരും പറയും എവിടെ പോകുന്നുണ്ടെങ്കിൽ ഈ ചുരിദാറുള്ളൂ. അങ്ങനെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ചുരിദാറാണ്. എവിടെ പോകുമ്പോൾ ഇട്ടിട്ടിട്ടിട്ട് നാശമായി. അപ്പോൾ അത് വീട്ടിലിടാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോകണം അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴേ മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ട് എല്ലാവരും, ചേച്ചി ഒന്ന് മേക്കപ്പ് ചെയ്തൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ തലമുടി ഇങ്ങനെ തോർത്താണ് കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടല്ലോ പുറത്ത് മുറ്റത്തൊക്കെ ഇങ്ങനെ ഉല്ലസിച്ച് ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ പാറുവിന് ക്ലാസ്സുള്ള കാര്യവും പാറുവിന് ഫുഡ് കൊടുത്തയക്കേണ്ട കാര്യമൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുപോയി. അപ്പോൾ ഞാൻ ഇന്ന് ഇത്തിരി ലേറ്റായി എണീറ്റ് പോയപ്പോൾ ഒരു അഞ്ചര കഴിഞ്ഞ് എണീറ്റപ്പോൾ സമയം നോക്കുമ്പോൾ ഇപ്പോൾ ഏഴ് മണിയായിട്ടുണ്ട്. പാറുവിനാണെങ്കിൽ എട്ടേ മുക്കാലിന് ഇറങ്ങുകയും വേണം, പാറുവിന് അമ്പലത്തിൽ കൊണ്ടുപോവുകയും വേണം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, നടക്കുമെന്നറിയില്ല. ഞാനപ്പോൾ വിളക്കൊക്കെ കാട്ടുന്ന നേരം കൊണ്ട് അമ്മ അടുക്കളയിൽ കയറിയിട്ട് ദേ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. ഞാനമ്മയും വെള്ളം കുടിക്കില്ലേ രാവിലെ, ആ ചിയാ സീഡിൻ്റെ വെള്ളത്തിന് വേണ്ടിയിട്ട് വെള്ളം ചൂടാറാൻ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അമ്മ കട്ടൻ ചായ റെഡിയാക്കി. പിന്നെ ഒരു വലിയ കലത്തിൽ അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളമാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ വേഗം തന്നെ കുക്കർ രണ്ട് കുക്കർ എടുത്ത് വെക്കുന്നുണ്ട്. തലേ ദിവസം പാറൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ എനിക്ക് ചോറും കടലപ്പുഴുക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ശരി അതുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ തലേ ദിവസം തന്നെ നമ്മുടെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലയ്ക്ക് എല്ലാവർക്കും അറിയാലോ വിസിൽ വരുമ്പോൾ വെവ്വാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ വേഗം തന്നെ കടലയും അതേപോലെ ചോറും റെഡിയാക്കാന്ന് വിചാരിച്ചു. പാറൂസിന് വേണ്ടി ഇത്തിരി ചോറ് നമ്മൾ കുക്കറിലിടാ ചെയ്യാറ് കേട്ടോ. ബാക്കി നമ്മൾ സമയം പതുക്കെ ചെയ്യും. പാറുവിന് വേണ്ടി ഷെഡോ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യും. പിന്നെ ഇപ്പോഴാണ് പാറു ചോറൊക്കെ കഴിച്ച് തുടങ്ങിയത് സ്കൂളിൽ നിന്ന്. അപ്പം ഞാനിപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കും. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തുവിടൽ കുറവാണ്. ഇപ്പം ഞാൻ ദേ അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ മറ്റേ റോസരി, കുത്തരി അങ്ങനെയൊക്കെ പറയുന്ന അരി ഉണ്ടല്ലോ, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ അരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണെങ്കിൽ വേഗം വെവ്വുകയും ചെയ്യും, വേറെ പണികളൊന്നുമില്ല. ഇത് നമ്മുടെ കുഞ്ഞടുക്കളയാണ്. കുഞ്ഞടുക്കളയുടെ ഒരു പോർഷനാണ്. ഈ ഒരു ഏരിയ നിങ്ങൾ അത്രമാത്രം കണ്ടിരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മളത് ചെയ്യാണ്, ചോറ് ഇടാൻ പോവാണ്. പിന്നെ ഓണമൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്തം മുതൽ പത്ത് വരെ സീരീസൊക്കെ ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലും നടക്കുന്ന എനിക്ക് യാതൊരുവിധ ഉറപ്പുമില്ല. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ ഞാൻ പറ്റുന്ന പോലെ ചെയ്യും കേട്ടോ. എനിക്കിഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്, അറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ കുക്കറിൽ ഇതേ അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പോൾ രാവിലെ ഞാനിന്ന് പാറൂസിന് കഞ്ഞി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു വേണ്ട, ഒന്നാം തീയതി ആയിട്ട് കഞ്ഞി കൊടുക്കണ്ട, പാറുമോക്ക് ചപ്പാത്തിയും കുറുമക്കറിയോ അല്ലെങ്കിൽ പൂരിയും കുറുമക്കറിയോ ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ കടലപ്പുഴുക്കിന് വേണ്ടിയിട്ട് ചെയ്യാച്ചു. നിങ്ങളെല്ലാവരും പറഞ്ഞ് പറഞ്ഞ് നമ്മളിതേ കട്ടിംഗ് ബോർഡ് വുഡിൻ്റെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി ഇത് മേടിച്ച് വെച്ചിട്ട് ഒരുപാട് പേര് പറയാറുണ്ട് ചേച്ചി പ്ലാസ്റ്റിക്കിൻ്റെ അത് മാറ്റ് മാറ്റ് മാറ്റെന്ന്. അപ്പം ഞാൻ വേഗം തന്നെ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മുടെ വുഡിൻ്റെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സവാളയും ഇഞ്ചിയും കാര്യങ്ങളും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ഞാൻ വെക്കുന്ന സമയത്താണ് കുറേ നേരമായി അടുപ്പത്ത് വെച്ചിട്ട് വിസിൽ വരുന്നില്ല. നോക്കിയപ്പോൾ നല്ല അസൽ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗ്യാസ് കഴിഞ്ഞു കേട്ടോ. ഗ്യാസ് കഴിഞ്ഞത് ഓഫായിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു. എൻ്റെ കിളി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി, ശരിക്കും പോയി.
ഒന്നാം തീയതി ആയിട്ട് നല്ല മുട്ടൻ നല്ല കിടുക്കാച്ചി പണി കിട്ടിയിരിക്കുകയാണ്. ഗ്യാസ് തീർന്നു പോയി ഗൈസ്. ഗ്യാസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്യാസ് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ചോറും കടലയും അടുപ്പത്ത് വെച്ചു. അപ്പം തന്നെ ഗ്യാസ് തീർന്നു. ഞാൻ വിചാരിച്ചത് വിസിൽ വരാത്ത വിസിൽ വരാത്തത്. നോക്കിയപ്പോൾ ഗ്യാസ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. നമ്മുടെ ഇവിടെ എല്ലാവരോടും വിളിച്ചു, ഒന്നാം തീയതി ആയിട്ട് തന്നെ എല്ലാവരെയും വിളിച്ച് ഗ്യാസ് ഉണ്ടോ ഗ്യാസ് ഉണ്ടോ ഗ്യാസ് ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ വന്നല്ലോ ദൈവമേ. എല്ലായിടത്തും വിളിച്ചു ചോദിച്ചു, ഒരിക്കലും ഗ്യാസില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കുട്ടിക്ക് സ്കൂളിൽ പോകണം, ടിഫിൻ കൊടുത്തയക്കണം, ലഞ്ച് കൊടുത്തയക്കണം, അവൾക്ക് രാവിലെ തന്നെ കഴിക്കാൻ കൊടുക്കണം. ഒരു ഐഡിയ ഇല്ലല്ലോ. ഞാനിപ്പോൾ എന്തായാലും നേരെ പോയി പാറുവിനെ വിളിച്ചെണിപ്പിച്ച് കുളിപ്പിക്കട്ടെ. ഏട്ടനെ കൊണ്ട് എന്തെങ്കിലും പുറത്തുനിന്ന് മേടിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനിവിടെ പരിഹാരം ഉണ്ടാക്കണം. ഷോ, എന്നെ പെണ്ണ് വേണ്ട, എന്നെ പെണ്ണ് വേ എന്ത് ചെയ്യാ? ഓക്കെ, പാറുവിന് ടിഫിൻ ബ്രെഡും ജാമും കൊടുത്തയക്കാം. രാവിലെ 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 കുറച്ച് നട്ട്സും പിന്നെ ഇന്നലത്തെ ചോറിരിക്കുന്നുണ്ട്. ഇന്നലത്തെ ചോറ് കെറ്റിലെ വെള്ളം കൊണ്ട് തിളപ്പിച്ചൂറ്റി അതിലിച്ചിരി പപ്പടമൊക്കെ കൂട്ടി ഒരു പഴങ്കഞ്ഞി പോലെ. ഓ, രാവിലെ തന്നെ എൻ്റെ മോള് പഴങ്കഞ്ഞി കഴിക്കണ്ട, വേണ്ട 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 അത് വേണ്ട അത് വേണ്ട. രാവിലെ അവൾക്ക് കുറച്ച് നട്ട്സൊക്കെ കൊടുക്കാം അല്ലേ? നട്ട്സും എന്തെങ്കിലും ചിപ്സ് ഉണ്ടെങ്കിൽ കൊടുക്കാം. ടിഫിൻ ടൈം എന്ന് പറയുന്നത് അവർക്ക് ഒമ്പതരയ്ക്ക് ടിഫിൻ ടൈമാണ്. അപ്പോൾ പിന്നെ വിശക്കൂല, വേഗം തന്നെ കഴിക്കാമല്ലോ. ബ്രെഡും ജാമും വെച്ച് കൊടുക്കാം. ലഞ്ച് ടൈം ആകുമ്പോഴത്തേനും അവിടേക്ക് ഫുഡ് എത്തിക്കാം. Yes, plan B success.
നമ്മുടെ കാശിക്കുട്ടൻ അതിൻ്റെ ഇടയിൽ എണീറ്റ് ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ ആ പരിസരത്തേക്ക് പോവാറില്ല, കാരണം അവനിങ്ങനെ ഫീഡ് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് അവന് പാലുടിച്ച് ഇങ്ങനെ കിടക്കണം. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയണത്. അപ്പോൾ അച്ഛനും ഏട്ടൻ്റെ അവന് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്ങാണ്ടൊക്കെ കറുമുറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവനൊന്ന് മേയ്ക്കാൻ വേണ്ടി ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്താണ്, കാശിക്കുട്ടൻ എനിക്ക് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല പാറുവിനെ കൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാരണം തിരക്ക ലേറ്റായി. പിന്നെ പാറൂസ് എണീറ്റിട്ട് ഇവിടെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലേറ്റാന്ന് തോന്നുന്നു. കാശിക്കുട്ടനാണെങ്കിൽ നല്ല ഇടച്ചിലാണ്, ആകെ കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊട്ട് ചെയ്യാം?
ഇന്ന് ഞാൻ പാറുവിനെ മുറ്റത്ത് നടത്തി ഇങ്ങനെ ഇങ്ങനെ പല്ലേപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ദേ അച്ചാച്ചനും കൊച്ചുമോനും അച്ഛനും കൂടിയിട്ട് പതിവ് കാഴ്ച കാക്കകൾക്ക് ഫുഡ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇവിടുത്തെ സ്ഥിര ഏർപ്പാടാണ്. ഞാൻ എപ്പോഴും പറയണ പോലെ കാക്കകൾക്കൊന്നും പാറൂസിനെയോ കാശിനൊന്നും പിള്ളേരാരെയും പേടില്ല കേട്ടോ. ഞാൻ വേഗം തന്നെ പാറുവിനെ കുളിപ്പിച്ച് എന്താ പറയുക, ഓട്ടത്തോ നൂലുമ്മൽ നടക്കുന്ന പോലെ നടന്നിരുന്നത്. ഷടപ്പട്ടേ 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 എന്ന് പറഞ്ഞിട്ടാട്ടോ പാറൂസിനെ ഒരുക്കാൻ നിൽക്കണത്. എനിക്ക് മെയിനായിട്ടും അമ്പലത്തേക്ക് പോകേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഓക്കെ കുഴപ്പമില്ല. പിന്നെ ഫുഡിൻ്റെ കാര്യം ആകെ ടെൻഷനായി, കാരണം എന്ത് ചെയ്യും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എട്ട് മണിയായി നേരം. ഈ എട്ട് മണി നേരത്താണ് ഗ്യാസ് തീരുന്നത്. അപ്പോൾ ആ നേരം കൊണ്ട് അടുപ്പിൽ ചെയ്യാനുള്ള ടൈമും ഇല്ല. പാറുവിന് എട്ടരയ്ക്ക് ഇറങ്ങുകയും വേണം. എനിക്കാണെങ്കിൽ ആകെ വിഷമം, ഈശ്വരൻ ഒന്നാം തീയതി ആയിട്ട് തന്നെ ഞങ്ങളിവിടെ എങ്ങനെ ഏട്ടാ കാരണവന്മാർ പറയുക, ഒന്നാം തീയതി ആയിട്ട് ചെയ്താൽ നമുക്ക് ആ ഒരു മാസം മൊത്തം അങ്ങനെ ഇരിക്കുന്നു പറയും. അപ്പം എനിക്ക് ആകെ വിഷമമായി. അപ്പം ഞാൻ രാവിലെ പാറുവിൻ്റെ ടിഫിൻ ടൈം എന്ന് പറയണത് ഒമ്പതരയ്ക്കാണ് ടിഫിൻ ടൈം. അപ്പോൾ അത്ര വലിയ ലേറ്റ് ആയിട്ടല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നട്ട്സും സീഡ്സും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇപ്പം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടമാണ്, കഴിക്കുകയും ചെയ്തോളുമല്ലോ, അധികം നിർബന്ധിക്കുകയും വേണ്ട. അപ്പോൾ ബദാമും അണ്ടിപ്പരിപ്പും കുറച്ച് സീഡ്സൊക്കെ വെച്ചിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ വെച്ച് കൊടുത്തു. ആ പതിവ് കാഴ്ച, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. എങ്ങനെങ്ങാണ്ടൊക്കെ അത് തീറ്റിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ആൾ കളറടിക്കുന്നുണ്ട്, അവൾ അവളുടേതായ കുറേ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഏട്ടൻ പുറത്തേക്ക് പോയിട്ട് ബ്രെഡും ജാമും മേടിക്കാൻ പോയി. അപ്പോൾ എനിക്കത് ടിഫിൻ കൊടുക്കാമല്ലോ, ബ്രെഡും ജാമും മേടിക്കാൻ പോയി. പിന്നെ ഫുഡും നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു ഉച്ചയ്ക്കുള്ളത്. ആ സമയം കൊണ്ട് ഞാൻ അവളെ ഏകദേശം റെഡിയാക്കിച്ചിട്ട് ഞാൻ ദേ ഒരുങ്ങാൻ പോയിട്ട്. അപ്പം ഞാൻ അച്ഛനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛനോട് എന്നെയും പാറുവിനെയും അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് സ്കൂളും വരുന്നത്. അപ്പം നമുക്ക് അത്ര ലെങ്ത് ഇല്ലല്ലോ. അപ്പം അതിനേട്ടൻ ബ്രെഡും ജാമും തേച്ചിട്ട് പാറൂസിന് കൊണ്ട് കൊടുത്തു. ഇങ്ങനെയൊക്കെ കഴിപ്പിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ആളെ കൊണ്ട്. അപ്പം നമുക്ക് ചോറൊന്നല്ല കിട്ടിയത്, പൂരിയും മസാലക്കറിയാണ് കിട്ടിയത്. പാറൂസ് പൂരി കഴിച്ചായിരുന്നോ? കഴിച്ചോ? ഫിനിഷ് ആക്കിയായിരുന്നോ പൂരി? ആ ഓക്കെ. അപ്പോൾ പൂരി മസാലക്കറിയായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിൽ വെക്കുന്ന പൂരി പോലെ ഒന്നല്ല കേട്ടോ. എനിക്കെന്തോ ഓക്കെ ആയിട്ട് തോന്നിയില്ല. അപ്പോൾ എനിക്കെന്തോ ഒരു വിഷമായിരുന്നു. പക്ഷെ വിഷമിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെ പോയില്ലേ. കുട്ടിക്ക് ഫുഡ് കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. പിന്നെ നമ്മുടെ കിഴക്കയിൽ ചേച്ചിയുണ്ട്, ചേച്ചി കൊടുത്തോളും. പക്ഷെ ഒന്നാം തീയതി ആയിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഏട്ടൻ ദേ ചെരുപ്പിട്ടോ ഇടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയിലിപ്പോൾ ആരെങ്കിലും കയറി കഴിഞ്ഞാൽ ഒക്കെ എല്ലാ പടകളും ഷടപടോ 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 എന്ന് പറഞ്ഞിട്ട് വണ്ടിമേ കയറാൻ തുടങ്ങും. അവരവരുടെ അഭ്യാസങ്ങൾ തുടങ്ങും. അങ്ങനത്തെ കുറേ പണിയിലാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവരോടും ടാറ്റ പറഞ്ഞിട്ട് പോവാണ്. പിന്നെ പാറു പോണത് എല്ലാവർക്കും എന്താ പറയുക, കണ്ട് കണ്ട് ശീലായി, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാൻ അച്ഛൻ്റെ കൂടെ പോയിട്ട് കുറേ നാളായി, വണ്ടിയിൽ പോയിട്ട് കുറേ നാളായിട്ടോ. ഞങ്ങളിപ്പോൾ ഇടവഴി കൂടെയൊക്കെയാണ് പോണത്. കാരണം വേഗം നമുക്ക് അമ്പലത്തെത്തണം, അതിന് വേണ്ടിയിട്ട് ഇടവഴി കൂടെയൊക്കെയാണ് പോണത്. ഉം.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എട്ട് മുപ്പത്തഞ്ചിനാണ്. ഒന്നാം തീയതിയൊക്കെ അമ്പലത്തിൽ പോകണമെന്നുള്ളത് ഓരോരുത്തരുടെ വിശ്വാസവും കാര്യങ്ങളൊക്കെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനത്തെ കുറച്ച് വിശ്വാസങ്ങളൊക്കെ അധികമുള്ള ആളാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ അമ്പലം, ഇപ്പോൾ നമ്മുടെ പണിക്കാട്ടിൽ അമ്പലം എല്ലാവർക്കും അറിയാം. ഇത് ഞങ്ങളുടെ മുല്ലശ്ശേരി ക്ഷേത്രമാണ്. അപ്പോൾ അമ്പലത്തിലും പോയിട്ട് കുറേ പ്രാർത്ഥിച്ചു. എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര, ഞാൻ എന്ത് എനിക്ക് മനസ്സിന് വിഷമമുണ്ടെങ്കിലും അതുപോലെ നമ്മുടെ പാറുവിൻ്റെ ഡാൻസ് ഇവിടേക്ക് ഇവിടേക്ക് വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്കന്ന് ചെല്ലാൻ പറ്റിയില്ല. പക്ഷെ മനസ്സും എൻ്റെ ശരീരം മാത്രമേ ഈ അമ്പലത്തിൽ ഇല്ലാണ്ടിരുന്നുള്ളൂ. എൻ്റെ മനസ്സ് ഞാൻ ഫുള്ള് ദേവിക്ക് കൊടുത്തിരിക്കുകയായിരുന്നു ആ ഡാൻസിൻ്റെ അന്ന്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിൽ നേരത്തെ ഇറങ്ങാൻ പറ്റിയിട്ടു അമ്പലത്തിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ നേരെ പോണത് പാറുവിനെ സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ലേറ്റ് ആവുമെന്നാണ് വിചാരിച്ചത്, കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഞങ്ങളിത് സ്കൂളിലേക്ക് ആക്കി. ഞങ്ങളുടെ അമ്മായിയുടെ അടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് അമ്മായിനെ കണ്ടപ്പോഴൊന്ന് കയറി തിരിച്ച് ദേ പണിക്കാട്ടിക്ക് എത്തി കേട്ടോ. പണിക്കാട്ടിക്ക് എത്തിയപ്പോഴുണ്ടറാ അല്ലു എന്നെ ഭയങ്കര നോട്ടം. അതായത് ഞാൻ എവിടേക്കോ പോയി വന്നതാന്ന് ആൾക്ക് മനസ്സിലായി. പിന്നെ എൻ്റെ നെറ്റത്തെ പൊട്ടും സിന്ദൂരവും ഒക്കെ കണ്ടിട്ട് ഒരു അയ്യത്തടാ നോട്ടമായിരുന്നു.
അപ്പോൾ അവരെല്ലാവരെയും കൂട്ടി പോകാന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ലേറ്റാവും. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കീത്തുനാണെങ്കിൽ ഡേറ്റ് ആയിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എല്ലാവരെയും കൊണ്ട് പോക്ക് നടക്കില്ലല്ലോ. പാറുവിനെയും കൊണ്ടാണ് പോകാൻ പറ്റാണ്ടിരിക്കാറ്. അപ്പോൾ വേഗം തന്നെ പാറൂസിനെയും കൊണ്ട് പോയത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ദേ എനിക്ക് ഇവർക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. പിള്ളേരാരും ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം പുറത്തുനിന്ന് മേടിച്ചൊരു വേറെ ടേസ്റ്റായിരുന്നു പൂരിക്ക് ശരിക്കും പറഞ്ഞാൽ. അങ്ങനൊന്നും കഴിക്കുന്നുണ്ടായില്ല. അപ്പം നിഖിൽ വേഗം പോയിട്ട് ദോശ മേടിച്ചിട്ട് വന്നു കേട്ടോ. ദോശ അതിനും വലിയ അക്രമമായിരുന്നു. ചിലപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ച് കഴിച്ച് കഴിച്ചുകൊണ്ടായിരിക്കാം ഇതിലിങ്ങനെ എന്തിൻ്റെയോ ബേക്കിംഗ് സോഡയുടെയോ എന്തിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ ഉന്തി നിൽക്കണ പോലെ തോന്നിയായിരുന്നു. മുട്ടക്കറിയും ഇങ്ങനെ മസാലക്കറിയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കെന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഒന്നാം തീയതി ആയിട്ട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം, നല്ല രീതിയിലത്തെ കാര്യങ്ങൾ അടുക്കളത്തെ കാര്യങ്ങളൊക്കെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് ചെയ്യണം, നല്ല ഫുഡൊക്കെ ആയിരിക്കണം. അങ്ങനെ കുറച്ച് വെറുതെ ആവശ്യമില്ലാത്ത കുറച്ച് നിർബന്ധങ്ങളുള്ള ആളാണ്. നിർബന്ധമല്ല, ഒരു ചെറിയൊരു ആഗ്രഹമാണത്. പക്ഷേ ഇന്നത്തെ ചിങ്ങമാസം ഒന്നാം തീയതി ആയിട്ട് എല്ലാതും കട്ട ഫ്ലോപ്പായിരുന്നു. കട്ട ഫ്ലോപ്പ് എന്ന് വെച്ചാൽ കട്ട ഫ്ലോപ്പായിരുന്നു. അപ്പോൾ ദേ ഞാൻ ദേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോകണം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു കല്യാണം വരുന്നുണ്ട്, നമ്മുടെ കസിൻ്റെ ഒരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ബുക്ക് ബുക്ക് ചെയ്തിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ ഇന്ന് രാവിലെ അച്ഛൻ ഒന്നും കൂടെ കൺഫർമേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഗ്യാസ് എത്തിയിട്ടുണ്ടായി. വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല, ഞാനും കീത്തും മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. ആദ്യമായി എൻ്റെ ജീവിതത്തിൽ ഞാൻ കാലിക്കുറ്റി പൊന്തിക്കുന്നു. അത്ര വലിയ വെയിറ്റ് ഉള്ളതൊന്നുമില്ല എന്നറിയാം, എന്നാലും ഞാൻ പൊന്തിച്ചു ഗൈസ്. അപ്പോൾ വേഗം സാരി കൊടുത്തു. അയ്യോ ചടപടേന്ന് പറഞ്ഞിട്ടാണ് ഈ സാരി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിള്ളേരൊക്കെ വേഗം കെട്ടിയൊരുക്കി. അപ്പോൾ നമ്മൾ രാവിലെ ഈ കല്യാണത്തിന് പോകണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഗ്യാസില്ല, ഫുഡില്ല, പിന്നെ നമ്മുടെ കസിൻസാണ്, കുറേ ആൾക്കാരെ കാണാം, പോവാൻ തന്നെ വിചാരിച്ചു. ഞങ്ങളെല്ലാവരും സാരി ഉടുത്ത് കെട്ടിയൊരുങ്ങിയൊക്കെ പോവാണ്. പിന്നെ അച്ഛനമ്മയൊക്കെ രാവിലെ തന്നെ പോയിട്ടോ, നേരത്തെ തന്നെ അവർ പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളും ഇതുകൊണ്ട് അപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അമ്പല അമ്പലം എന്നാണ് പറയുന്നത്, നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് എത്തിയപ്പോൾ തന്നെ അവരുടെ നല്ല ഡാൻസും പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ മക്കൾ ഇതേ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളറിയുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് നമ്മളറിയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ കല്യാണപ്പെണ്ണ് ഡാൻസ് കളിക്കാൻ തുടങ്ങി, കല്യാണച്ചക്കൻ കളിക്കാൻ തുടങ്ങി. അടിപൊളി വൈബായിരുന്നു കേട്ടോ. പിന്നെ ദേ ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുറച്ച് നേരം പോസ്റ്റ് അടിക്കേണ്ടി വന്നു. അപ്പോൾ ഒരു സമാധാനം, ഒന്നാം തീയതി നമുക്ക് നല്ല രീതിയിൽ ഉച്ചഭക്ഷണം സദ്യ കഴിക്കാമല്ലോ എന്നുള്ളൊരു സമാധാനമായിരുന്നു. പിന്നെ കാശിക്കുട്ടൻ ഇങ്ങനെ മടിയിലിരുന്നിട്ട് ഫുഡ് കഴിച്ചോളും കേട്ടോ. അതുകൊണ്ട് എനിക്ക് പകുതി സമാധാനമാണ്. അങ്ങനെ വല്ലയിടത്തൊക്കെ പോകുമ്പോഴേ പാറൂസിന് സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. പാറൂസിന് എന്താ പറയുക, ക്ലാസ് മിസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇനി ഡാൻ ഇനി കുറച്ച് ക്ലാസ്സൊക്കെ മിസ് ചെയ്യേണ്ടി വരും, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം ഞാൻ വിടും മാക്സിമം. പിള്ളേരൊക്കെ ദേ നല്ല നല്ല രീതിയിൽ കളിയിലൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മുടെ ഒരു ദിവസം, അതായത് ചിങ്ങമാസം ഒന്നാം തീയതി ഇങ്ങനെയായിരുന്നു കേട്ടോ. കുറേയൊക്കെ ഫ്ലോപ്പായിരുന്നു, കുറേയൊക്കെ നല്ലതായിരുന്നു. ഹാഫ് വരെ നല്ല രീതിയിൽ പോയിരുന്നതായിരുന്നു. പിന്നെ കഴിഞ്ഞപ്പോൾ ആകെ ഫ്ലോപ്പായിപ്പോയി. ഈശ്വര, ഈ ഒരു ദിവസം പോലെ ആയിരിക്കേ ചെയ്യരുതേ ഈ ഈ ഒരു വർഷം. അപ്പോൾ നിങ്ങൾക്കും എല്ലാവർക്കും നല്ലൊരു പുതുവത്സരാശംസകൾ നേരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.